Good morning and good morning. അപ്പോൾ ഇന്ന് തൊട്ട് ഒരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാണ്, ഒരു ലോങ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. ലോങ് വീഡിയോയിൽ വേണ്ടിയിട്ട് എന്താണ് ജാനി കണ്ടന്റ്? അപ്പോൾ ഇന്ന് തൊട്ട് നമുക്കൊരു ലോങ് വീഡിയോ സീരീസും കൂടി സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിക്കുന്ന ഒരു പൊതിച്ചോറ് വീഡിയോ ചെയ്യാന്നാണ്. പൊതിച്ചോറ് നമുക്ക് കെട്ടണം. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് തന്നെ ഇന്ന് അപ്ലോഡ് ചെയ്യാം, അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ലോങ് വീഡിയോ കണ്ടു തുടങ്ങാം അല്ലേ? യോ യോ. അപ്പോൾ ശരി ശരി.
നേരെ ഞാൻ അടുക്കളയിലെത്തി പൊതിച്ചോറ് കെട്ടാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പൊതിച്ചോറ് കെട്ടുന്ന അമ്മയാണെങ്കിലും അതിൻ്റെ അടുത്തുള്ള ഒന്ന് രണ്ട് കൂട്ടാനുകൾ ഞാനാണ് വെക്കുന്നത്. സാമ്പാർ അമ്മ അവിടെ അപ്പുറത്തെ സൈഡിൽ വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനിവിടെ കിഴങ്ങ് മെഴുക്കുരട്ടിക്കുള്ള പരിപാടികൾ നോക്കുകയാണ്. ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതൊന്ന് പറയാം. ആദ്യം തന്നെ കുറച്ച് കിഴങ്ങൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും, കുരുമുളക് പൊടി വേണ്ട കേട്ടോ, മുളക് പൊടി മഞ്ഞപ്പൊടി ഉപ്പും കൂടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം ഒരു തവ എടുക്കുക. ഇത് നമ്മളിവിടെ സാധാരണ എല്ലാം ഫ്രൈ ചെയ്യുന്ന തവയാണ്, അതിൻ്റെ ഒരു ഭംഗിയാണ് ആ കാണുന്നത്. എന്നിട്ട് ആ ഒരു സമയമാകുമ്പോഴത്തേക്കും നമുക്ക് ഒരു 10-15 മിനിറ്റ് കൊണ്ട് ഇളക്കി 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 കൊടുത്ത് അതങ്ങ് സെറ്റാക്കി എടുക്കുക. എന്നിട്ട് ഇതേ തവയിൽ തന്നെ നമ്മളൊരു ഓംലെറ്റും കൂടി അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഒരു മസാല omlette കിട്ടും. അപ്പോഴത്തേക്കും നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ടായിരുന്നു. സാമ്പാർ നമ്മൾ പാത്രത്തിലെടുത്തു. omlette ഉണ്ടാക്കുന്ന എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഇക്കൂട്ടത്തിൽ നമ്മൾ ദോശയും കൂടെ ചുടുന്നുണ്ട്, കാരണം അത് ബ്രേക്ക്ഫാസ്റ്റ് ആണല്ലോ. അപ്പം ഞാൻ ഇന്നുണ്ടാക്കിയത് ഈ കിഴങ്ങ് മെഴുക്കുവരട്ടിയും ദോശയുമാണ്. അപ്പോൾ തലേന്നത്തെ chicken fry ആണ്, അതൊന്നുകൂടി മൊരിച്ച് ഫ്രൈ ചെയ്തിങ്ങെടുക്കും. അതിൻ്റെ കൂട്ടത്തിൽ നല്ല അസല് കിഴങ്ങ് മെഴുക്കുവരട്ടി. ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇത് മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് ചോറുണ്ണാം. ഇതിൻ്റെ അകത്ത് ഉള്ളി, ആ വഴണ്ട ഉള്ളി ഉണ്ടല്ലോ, അതൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. എൻ്റെ റെസിപ്പി ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ കൂടെ തന്നെ ഈ കിഴങ്ങ് മെഴുക്കുവരട്ടി ഉണ്ടാക്കി അതേ പാനിൽ ഉണ്ടാക്കിയെടുത്ത മുട്ടയാണ്, അപ്പോൾ ഓംലെറ്റാണ്. അപ്പോൾ അതിനൊരു മസാല omlette എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ കൂട്ടത്തിൽ കഴിക്കാനുള്ള സാലഡാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ പൊതിയിലുള്ളത്. ഇതിന് ഞാൻ സ്നേഹപ്പൊതി എന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നു 3 വീഡിയോസ് എങ്ങാണ്ട് 3 എപ്പിസോഡായിട്ട് എങ്ങാണ്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ടിട്ടില്ലാത്തവർ ഷോർട്സ് നോക്കിയാൽ മതി.